എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായ കാരണമാണ് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മോഹന ഓർക്കിഡ്സിലെ കുറച്ച് ഓർക്കിഡുകൾ കാണിച്ചു തരാനായിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ മോഹന ഓർക്കിഡ്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി ഏഴാങ്കല്ലിലാണ് കേട്ടോ നമ്മുടെ മോഹന ഓർക്കിഡ്സ് സ്ഥിതി ചെയ്യുന്നത്. ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ വന്നാലേ മേടിക്കാൻ കിട്ടും. സീഡ്ലിങ്സും അതേപോലെ തന്നെ മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സുകളും അതേപോലെ ഫ്ലവർ ചെയ്യാറായിട്ടുള്ള പ്ലാന്റ്സുകളും എല്ലാം ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റീസാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലവേഴ്സ് കാണിച്ച് തരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ പേരുകളും എനിക്ക് കിട്ടിയതിൻ്റെ പേരുകളൊക്കെ ഞാൻ അതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. പറഞ്ഞു തരാനായിട്ട് എനിക്ക് ഓർക്കിഡ്സിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല കേട്ടോ. അവിടെ ടാഗിൽ കാണിക്കുന്ന പേരുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് നല്ല വൈറ്റ് ഫ്ലവറാണ് കേട്ടോ. അതിൽ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതിൻ്റെയൊക്കെ സീഡ്ലിങ്സാണ് ഇവിടെ ഇരിക്കുന്നത് തന്നെ. ഇതിൻ്റെ പേര് ഞാനിവിടെ ടാഗിൽ കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദേ ഇതിൻ്റെ പേര് ഡെൻഡ്രോബിയം സോണിയ വൈറ്റ് എന്നാണ് കേട്ടോ. ദേ ഇതാണ് ചെടി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പൂക്കളുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റികളും ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റികളുടെ സീഡ്ലിങ്സ് ആണ് കേട്ടോ. ഓരോന്നിൻ്റെ പേര് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇത് സീസർ ലില്ലി. ഈ ഫ്ലവറൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഇതിപ്പോൾ വിരിഞ്ഞ് കഴിയാറായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ അതിൻ്റെയൊക്കെ തന്നെ മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ വാൻഡയുടെ പ്ലാന്റ്സുകളൊക്കെ അവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് മൊക്കാറ പ്ലാന്റ്സിൻ്റെ ഫ്ലവറാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ അഞ്ച് ഇതളൊക്കെ കൂടിയിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അതിൻ്റെ പേര് ഞാനിവിടെ കാണിക്കാം. ഈ കാണുന്നതെല്ലാം മൊക്കാറ പ്ലാന്റ്സ് ആണ്. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ.
ഈ ഫ്ലവറൊക്കെ ഒന്ന് നോക്കിയാൽ എന്തൊരു ഭംഗിയാണ്. നമ്മുടെ പിങ്കും അതേപോലെ യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതിനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ പേര് ഞാൻ കാണിക്കാം. അതേപോലെ തന്നെ നമ്മുടെ അടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. വൈറ്റും അതേപോലെ പിങ്കും കൂടി മിക്സായിട്ട് അതിൻ്റെ ഇതളുകളൊക്കെ ട്വിസ്റ്റ് ചെയ്തിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ഫ്ലവറാണ്. അതിൻ്റെ പേര് ഡെൻഡ്രോബിയം പിങ്ക് വൈറ്റ് ലിപ്പ് എന്നാണ്. പിന്നെ ആദ്യം കാണിച്ചതിൻ്റെ പിങ്ക് ലേഡി സ്പ്ലാഷ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഉള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേര് പിങ്ക് വൈറ്റ് ലിപ്പ് ട്വിസ്റ്റ് എന്നാണ് കേട്ടോ. ഇതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ വെറൈറ്റീസാണ്. ഇതും അതേപോലെ ഡെൻഡ്രോബിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പർപ്പിളും പിങ്കും വൈറ്റൊക്കെ കൂടിയിട്ട് നല്ല ഉയരത്തിൽ ബഡ് പോയിട്ട് പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെയൊക്കെ സീഡ്ലിങ്സുകളാണ് ഈ കാണുന്നത്. മോഹന ഓർക്കിഡ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളവർ മാത്രമല്ല, ഒരുപാട് ജില്ലകളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മുടെ ഓർക്കിഡുകൾ മേടിച്ചു കൊണ്ട് പോകാറുണ്ട്. അതേപോലെ തന്നെ അവരുടേതായ സംശയങ്ങൾ ചോദിക്കാനും ഓർക്കിഡ് സംബന്ധമായ സംശയങ്ങൾ ചോദിക്കാനും ഒരുപാട് പേര് ഇവിടുത്തെ ചേട്ടനെ വിളിക്കാറുണ്ട്. ആൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നൂറിൽ പരം ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻസ് വേറെ എവിടെയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിലും നമ്മുടെ ഓർക്കിഡുകളെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഇല്ല. അതിന് പകരം ഇപ്പോൾ കുറേ യൂട്യൂബ് ചാനൽസും മീഡിയാസും നമ്മുടെ മോഹന ഓർക്കിഡ്സിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ മോഹന ഓർക്കിഡ്സ് എന്ന് സെർച്ച് ചെയ്താൽ വരുന്നതായിരിക്കും.
ഈ യെല്ലോ ഫ്ലവർ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാനാണ് കേട്ടോ കൂടുതൽ ഭംഗി. ബഡ്സ് ഉള്ളതും വിരിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ ഇതിൻ്റെ ഒരുപാടുണ്ട് അവിടെ. ഇതിൻ്റെ പേര് dendrobium B K K yellow എന്നങ്ങാണ്ടാണ്. നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോയിൽ നല്ലൊരു ബ്രൗൺ വരുന്ന പോലത്തെ. ഇതിൻ്റെ പേര് യെല്ലോ ത്രീ ലിപ്സ് എന്നാണ്. അതിൻ്റെ ലിപ്സുകളൊക്കെ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതേപോലെ എവിടെയും കാണാത്ത ഒരു കളറാണ് കേട്ടോ ഈ മെറൂൺ ഷെയ്ഡിലുള്ള ഈ ഒരു ഫ്ലവർ. നല്ല ഭംഗിയാണ്. ഈ കളറെല്ലാം നേരിട്ട് കാണുമ്പോൾ നല്ലൊരു മെറൂണും പേർപ്പിളും കൂടി ചേർന്ന ഒരു കളറാണ്. നിറയെ ബഡ്സും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് ദേ റെഡ് ബ്രൗൺ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് ഡെൻഡ്രോബിയത്തിൻ്റെ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഫ്ലവർ നോക്കി നല്ലൊരു സ്പൈഡറിനെ പോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നിൽക്കുന്നല്ലേ. ഇതിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്, ബ്ലാക്ക് സ്പൈഡർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെയാണ്. നല്ല രസമാണ് നേരിട്ട് കാണാൻ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്, അതിൻ്റെ ഇതളുകളൊക്കെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഒരു സ്പൈഡർ രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അതേപോലെ ഇപ്പം കാണിച്ചതിൻ്റെ പേരാണ് ഇപ്പം കാണിച്ചത്. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. കളറുകൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്. അതേപോലെ ട്വിസ്റ്റിങ് ഒക്കെ നല്ല പൊക്കത്തിൽ ബഡ് പോയിട്ട് അതുമ്മേ വിരിയുന്ന ഒരു ടൈപ്പാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഡെൻഡ്രോബിയംസും ഓർക്കിഡ്സും എല്ലാം തന്നെ പോട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കിത് കൊണ്ടുപോയാൽ വേറൊരു പോട്ടിലേക്ക് മാറ്റേണ്ട കാര്യമില്ല, നമുക്ക് അങ്ങനെ തന്നെ വെക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് അവിടെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് ചെടികളാണ് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോണത്. നമ്മുടെ നേഴ്സറികൾക്ക് ആവശ്യമായിട്ടുള്ളതും അതേപോലെ തന്നെ വീട്ടിലേക്കൊക്കെ ആയിട്ടും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ കാണുന്നതും ഡെൻഡ്രോബിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ, ലൗവാന എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മറ്റ് ഡെൻഡ്രോബിയത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾക്കും അതേപോലെ തന്നെ ഫ്ലവേഴ്സിനും ചെറിയ മാറ്റങ്ങളുണ്ട്. കാരണം അത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ഡെൻഡ്രോബിയാണ്. ഈ കാണുന്നതൊക്കെ കാറ്റ്ലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. കാറ്റ്ലിയയുടെ പ്ലാന്റ്സുകളാണ് തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെൻഡ്രോബിയത്തിൽ തന്നെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പ് ഒരു പ്ലാന്റാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചട്ടിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മരത്തുമ്മലോ ഒക്കെ നമുക്ക് ഹാങ് ചെയ്ത് അടിയിലേക്ക് വളരുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റാണത്. ഇതിൻ്റെ അതിൻ്റെ ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, നിറയെ ഉണ്ടാവും. അതിൻ്റെ പേരൊക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത്.
ഇപ്പോൾ ഇതിലൊക്കെ പൂക്കൾ കുറവാണ്. പൂക്കൾ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ സീഡ്ലിങ്സുകളാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ വന്നാൽ കാണാൻ കിട്ടും. ഇവിടെ വന്നവർ ഒരെണ്ണം പോലും മേടിക്കാണ്ട് തിരിച്ചു പോവില്ല. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ മോഹന ഓർക്കിഡ്സിൻ്റെ ഫ്രണ്ട് ഭാഗം. അവരുടെ വീട് തന്നെയാണ്. വീടിൻ്റെ സൈഡിലായിട്ടാണ് അവർ നഴ്സറി ആയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.